അല്ലേ?
ഞാൻ പിന്നെ ഇവിടെയല്ലേ?
ഇവിടെ അല്ലേ? ഏ, എനിക്ക് അവിടെ ഡയറ്റ് എന്തൊക്കെയായിരുന്നു? രാവിലെ എന്നാ കഴിച്ചേ?
ഞാൻ പറയാം, ഞാൻ പറയാം. 1/2 കിലോ പന്നിയിറച്ചി, 2 പാക്കറ്റ് ലേസ്.
എത്ര?
അത് ഇന്ന് ശനിയാഴ്ച ആയോണ്ടാ.
ശരി.
ശനിയാഴ്ചകളിൽ എനിക്ക് ഡയറ്റ് ഇല്ല.
പറയുവാണേ, നീ പറഞ്ഞതാ ശരി, ഇവളാള് ഭയങ്കരയാണ്.
ആ.
ഇവള് മറ്റേ ജഗദീഷിന്റെ ആളാന്ന് തോന്നുന്നു. മറ്റേ ഇങ്ങനെ ഇങ്ങനെ മറ്റേ
നീ ഇത് എന്തിനു കൊണ്ടു തന്നു?
അമ്മേ ഇന്നെന്താ സ്പെഷ്യലാന്നൊക്കെ പറഞ്ഞേ?
യെസ്. ഇന്നത്തെ
മഴയുടെ സ്പെഷ്യലാന്നൊക്കെ പറഞ്ഞിട്ട് എന്നാ ഇന്ന്?
ഇന്ന് മഴ സ്പെഷ്യലാണ്. ഇന്നത്തേത് പൊറോട്ടയും പന്നി ഒലർത്തിയതുമാണ് ഇന്നത്തെ ഡിന്നർ.
ആ പന്നിക്കറിയും 5 കിലോ പന്നി ഇന്ന് മമ്മി ഒറ്റയ്ക്ക് കൊലത്തി അല്ലേ അമ്മി? ഞാൻ മേക്കപ്പിന് പോയിട്ട് വന്നപ്പോഴത്തേക്ക്.
ഞാൻ പകുതി എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചേക്കുക.
ആഹാ, ഇവിടെ ഇരിക്കാൻ അടിപൊളി ചെത്ത് നൈറ്റിയാണല്ലോ അമ്മി.
മുഴുവൻ പുതിയ നൈറ്റിയാ, കൊള്ളാവോ?
മമ്മിക്ക് നൈറ്റി ഒരു നൈറ്റി ഇടണമെന്ന് പറഞ്ഞ് എല്ലാരും പരാതി പറയാറുണ്ട് കേട്ടോ.
എനിക്ക് നൈറ്റി ഉണ്ട്, ഞാൻ പഴയതെടുത്ത് ഇടുന്നതായി ചൂട് കാരണേ.
മമ്മിക്ക് ഒരു നൈറ്റി ഉണ്ടല്ലോ, ഇഷ്ടപ്പെട്ട നൈറ്റി. ഇത് കൊള്ളാലോ മമ്മി, ഈ മഴയത്ത് പന്നിക്കറിയും പൊറോട്ടയും കഴിക്കാൻ നല്ല രസമാണല്ലോ.
ആ ഓ, എന്നാ മഴ, എത്ര നേരം നിന്ന് പെയ്തു.
എന്നാ മഴയായിരുന്നല്ലേ മമ്മി? എന്തിനാ ഞാൻ മഴ തന്നെ ഇറങ്ങിയ വഴക്ക് പറഞ്ഞേ?
ഞാൻ വഴക്ക് പറയും, അങ്ങനെ മഴ നനയണ്ട.
എന്ത് കഷ്ടമാമേ.
ആ കഷ്ടമായിട്ടല്ല, അങ്ങനെ മഴ നനഞ്ഞാൽ കൊള്ളില്ലെന്നേ.
അതിനെന്നേ
ഗർഭിണികൾക്ക് പെട്ടെന്ന് രോഗം പിടിക്കും, അതറിയോ?
എല്ലാരും ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ.
ആ എല്ലാവരും നല്ല ചീത്ത കേട്ടോ മാള്.
ഗർഭിണികൾ മഴ നനഞ്ഞ ഏതാണ്ട് പറ്റുന്ന അമ്മ പറയണം.
ആ എൻ്റെ മാക്ക് നല്ല അടിപൊളി ചീത്ത കിട്ടും കേട്ടോ.
ഇങ്ങനെയുണ്ടോ മനുഷ്യര്? ആണോ?
ആ
എടി, ആണോ ചോദിച്ചാവണേ? നീ മഴ നനഞ്ഞോ?
ഇല്ല,
ഞങ്ങളൊന്നും മഴ നനയൊന്നുമില്ല, ആവശ്യത്തിന് മഴ.
തണുക്കുന്നുണ്ടോ നിനക്ക്?
പക്ഷെ ഗർഭിണിയായിട്ടിരിക്കുമ്പോൾ അങ്ങനെ മഴ നനഞ്ഞിടന്നാൽ എന്തെല്ലാം രോഗങ്ങൾ പിടിക്കുമെന്നറിയോ? നമുക്ക് മരുന്ന് വല്ലതും കഴിക്കാൻ പറ്റുമോ?
മമ്മി കഴിച്ചോ? എനിക്ക് അങ്ങനെ ഒരിക്കലും മഴ നനഞ്ഞാ പനി പിടിക്കാറില്ല.
അത് പറയാൻ പറ്റില്ല, അന്നത്തെ പോലെയല്ല ഇപ്പോഴത്തെ ശരീരം.
ആണോ? മമ്മി പൊറോട്ടയും ഇതൊക്കെ കഴിച്ചോ?
ഞാൻ കഴിച്ചു, ഞാൻ നിങ്ങളെ വിളിച്ച് വിളിച്ച് ഞാൻ മടുത്തു. ഞാൻ കഴിച്ചു.
ഒന്നുകൂടി കഴിച്ചോ?
എൻ്റെ ഫുഡെന്ന് പറഞ്ഞാൽ 6-നും 6:30-ക്കും ഇടയ്ക്ക് കഴിയും അത്താഴം.
കണ്ടോ, 6:45 അന്നേരത്തേക്ക് മമ്മിയുടെ ലഞ്ച് കഴിച്ചു.
ആ ഞാൻ എല്ലാം കഴിഞ്ഞു കേട്ടോ.
ഈയിടെയായിട്ട് മമ്മിയുടെ ഡിന്നർ കഴിഞ്ഞു, സോറി മമ്മി.
ലഞ്ചല്ല, ഡിന്നർ.
ഈയിടെയായിട്ട് മമ്മിയുടെ വയറ് കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ടേ.
വണ്ണം വെച്ചു എന്നാ ശ്രേയ പറഞ്ഞ.
ആണോ മമ്മി? ഈ നൈറ്റി ഇട്ടപ്പോഴത്തേക്കും മമ്മി അങ്ങോട്ട് കൊച്ചു പെണ്ണായി പോയി.
കുഞ്ഞിപ്പെണ്ണായോ?
മമ്മീനെ ഞാൻ കൊച്ചു പെണ്ണേന്ന് വിളിക്കട്ടെ?
ഇച്ചിരൂടെ ലൂസാക്കണോ? അല്ല, ഇച്ചിരൂടെ ലൂസുള്ളതോ?
ഇനി ലൂസാക്കണ്ട.
കുഴപ്പമില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല, കുഴപ്പമൊന്നുമില്ല. ചെറുപ്പക്കാരിയായി. കഴിക്കടി നോക്കിയിരിക്കാ.
പത്തോ അറുപതോ വയസ്സൊരു പ്രായമാണോ? ചെറുപ്പമല്ലേ?
ആ മമ്മി ചെറുപ്പമല്ലേ അമ്മി? ആര് പറഞ്ഞു മമ്മി ചെറുപ്പമല്ല?
മനസ്സുകൊണ്ട് ചെറുപ്പമാ, പിന്നെ അല്ല.
അതെ അതെ അതെ.
അമ്മേ, എന്നാ മഴയല്ലേ അമ്മേ?
എന്നാ മഴയായിരുന്നു ഇന്ന്.
ഓ, ചീഞ്ഞ മഴ. ഇത്ര നേരം ചൂട് കാരണം ഒരു
ചീഞ്ഞ
ചീഞ്ഞ
രക്ഷയില്ലായിരുന്നു.
മഴയോ?
മഴയല്ല, നല്ല മഴയാ.
പൊയറ്റിക്കായിട്ട് പറയൂ.
അല്ല മീൻസ്
അതെ.
രണ്ടെണ്ണം എടുത്തിട്ട് ഇങ്ങ് തന്നേരെ, ഇങ്ങ് തന്നേരെ.
രണ്ടെണ്ണം എടുത്തിട്ട് എങ്ങോട്ട് തരാൻ?
ഇങ്ങോട്ട് കൊടുക്കാനുള്ള, ഞങ്ങൾക്ക് തിന്നാനുള്ള.
എവിടെ കൊടുക്കാണ്ട്? ഞങ്ങൾക്ക് തിന്നാനുണ്ടോ? അപ്പം ഞാനോ? ഏ,
ഇച്ചിരി മുന്നേ അല്ലേ മൂന്നും രണ്ടുമൂന്ന് മാങ്ങാപ്പം തിന്ന മനുഷ്യ?
ഇത് നിങ്ങൾ തിന്നിട്ട് മിച്ചമുള്ളതല്ലേ?
അല്ല, ഞങ്ങൾക്കൊക്കെ തിന്നാനുള്ള.
രണ്ടെണ്ണം എടുത്തായിരുന്നു, രണ്ട് മൂന്നെണ്ണം തിന്നാൻ എടുത്തായിരുന്നു.
എന്നാ
എന്നിട്ട് കൊണ്ടേ തന്നാ.
തിന്നാൻ എടുത്തത് എന്നിട്ട് കൊണ്ട തന്നാണോ? നീ ഏത് സ്കൂളിൽ നിന്നാ മലയാളം പഠിച്ചേ?
രണ്ടു മൂന്നെണ്ണം ഞങ്ങള് തിന്നാൻ എടുത്തായിരുന്നു
ആ,
She's English medium.
വീട്ടിൽ നിന്ന്. എന്നിട്ട് കൊണ്ടേ തന്നാന്ന് തിന്നാൻ. രണ്ടെണ്ണം എടുത്തിട്ട് ഇങ്ങ് തന്നേരെ.
ആരാ കൊണ്ട തന്നെ?
ഞാൻ
നീ കൊണ്ട തന്നാണെങ്കിൽ നീ കൊണ്ട തന്നെന്ന് പറഞ്ഞ എന്തിനാ?
ഇപ്പൊ കൊണ്ടേ തന്നു
ഇവിടെ മറ്റേ ജഗദീഷിന്റെ ആളാന്ന് തോന്നുന്നു. മറ്റേ ഇങ്ങനെ ഇങ്ങനെ മറ്റേ
നീ ഇത് എന്തിനു കൊണ്ടു തന്നു?
തിന്നാൻ.
എന്നാ ഞാൻ തിന്നോട്ടെ?
തിന്നു.
ആ,
രണ്ടെണ്ണം എടുത്തിട്ട് ഇങ്ങ് തന്നേരെ.
രണ്ടെണ്ണം തിന്നാൻ,
രണ്ടു മൂന്നെണ്ണം
രണ്ടെണ്ണം എടുത്തിട്ട് അങ്ങോട്ട് തന്നെ ഇത് എന്തിനാ കൊണ്ടു തന്നെ? തിന്നാൻ തന്നു.
രണ്ടെണ്ണം തിന്നാ മതിന്നാ. പക്ഷേ
എന്നാ
വേണ്ട,
എന്നാ വേണ്ടേ? വേണ്ടെങ്കിൽ പിന്നെ പ്രശ്നമില്ല.
ഞാൻ എടുത്തോളാം. ആ കഴിച്ചിട്ട് ഇങ്ങ് തന്നാ മതി.
നല്ല രുചിയുണ്ട്.
കഴിച്ചിട്ട് കിട്ടിയത് തന്നെ കേട്ടോ.
അതിൽ നിന്ന് കൈ കൊണ്ടെടുത്ത് തിന്നു വെച്ചാ.
അന്നേരം
എടി കയ്യൂക്കുള്ളവൻ കാര്യക്കാരെന്ന് കേട്ടിട്ടുണ്ടോ? മമ്മിക്ക് വേണ്ടേ?
രണ്ടു മൂന്നെണ്ണം എടുത്തോട്ടെ? ഏ ഏ
എടുത്തോ എടുത്തോ.
അവള് 2 പാക്കറ്റ് ലേസൊക്കെ തിന്നിട്ടിരിക്കണ, അതൊക്കെ മതി അല്ലേടി?
ആ ലേസിൻ്റെ ഇച്ചിരി കുറച്ച് കേട്ടോ.
അവസാനം അവക്ക് വയറ് നിറഞ്ഞപ്പോ എന്നോട് ചോദിക്കുക വേണോന്ന്. എനിക്ക് വേണ്ടെന്ന് പറഞ്ഞു. അല്ല വേണ്ടെങ്കിലും എന്നാ കഴിച്ചു എന്ന് പറഞ്ഞിട്ടേ.
ഇവളെന്നാ സാധനമായിരുന്നറിയോ ചെറുപ്പത്തിലുണ്ടല്ലോ ഇവളെ കുഞ്ഞായിരുന്നോണ്ട് മമ്മിയെല്ലാം പറയും കേട്ടോ, അവള് തിന്നട്ടെ,
എന്നാ
ഉം.
എന്നിട്ട് നീ മിച്ചം ഉണ്ടോ വല്ലതും തിന്നോളാം എന്നോട്.
ആ
അവള് തിന്നിട്ട് വല്ലതും കിട്ടോ?
ശരിയാണോ കിച്ചാമണി ഈ പറയുന്നതൊക്കെ ശരിയാണോ?
എന്നതാ? അതിന് ഞങ്ങള് രണ്ടുപേരും മത്സരിച്ചല്ലായിരുന്നോ തിന്നുന്നത് അല്ലേ?
പിന്നെ
അതിൽ എനിക്കൊരു തർക്കവുമില്ല.
അല്ലേ?
അതിലൊരു തർക്കവുമില്ല. മമ്മി
അതെ, ഇളയ പിള്ളേർക്ക് അങ്ങനെ ഒരു
അത് ഇവളല്ല എന്ത്
എന്നെ കൊണ്ട് അങ്ങനെ എന്തെങ്കിലും ശല്യം ഉണ്ടായിരുന്നോ?
നീ എന്നെ കണ്ടു ശല്യം. നിനക്ക് തിന്നാൻ കഴിയല്ലായിരുന്നു,
ഇവളുണ്ടല്ലോ
ആ, എനിക്ക് തിന്നാൻ കഴിയില്ലായിരുന്നു.
തീറ്റ ഇല്ല നിനക്ക്.
ഇവളെ ഇന്നാള് ഞാൻ ഉറങ്ങുമായിരുന്നു. അന്നേരം എൻ്റെ കണ്ണിൽ വന്നിട്ട് കുത്തി വിരൽ വെച്ചിട്ട് കേട്ടോ. അപ്പൊ എനിക്കൊന്നും ഒരു പിടിയും കിട്ടിയില്ല, വെള്ളി കളറാ ഞാൻ കണ്ടേ.
ഉം. ആഹാ.
അത് കഴിഞ്ഞപ്പോ ഇവളിങ്ങനെ നിൽക്കുക വിരലുമായിട്ട്. ഒരെണ്ണം ഞാൻ കൊടുത്തു കേട്ടോ.
ആ.
അന്നേരം കീക്കി പീക്കി എന്ന് പറഞ്ഞോണ്ട് പോയി.
ഉം.
മമ്മി അറിയുന്നില്ല. സാധാരണ ഞങ്ങൾ രണ്ടുപേരും അടി ഉണ്ടാക്കി കഴിഞ്ഞാൽ ഞാൻ ഇടയ്ക്ക് 2 വീക്ക് കൊടുക്കുന്ന.
ഉം.
മമ്മി വന്നിട്ട് ആരുടെ കൊച്ചിനെ തല്ലി എന്ന് പറഞ്ഞിട്ട് എനിക്കിട്ട് രണ്ടെണ്ണം.
ആ.
കാര്യം പോലും അന്വേഷിച്ചില്ല.
ഇപ്പോഴെങ്ങനെ ആ സ്വഭാവമൊക്കെ ഉണ്ടോ?
ഇപ്പൊ മമ്മിക്ക് അറിയാം ഇവളുടെ.
ഇപ്പൊ മമ്മി നേരെ തിരിച്ചാ.
ഇപ്പൊ മമ്മി പറയാണേ, നീ പറഞ്ഞതാ ശരി, ഇവളാള് ഭയങ്കരയാന്ന്.
ആ.
ഇവള്
ഇപ്പൊ ഞാൻ ശരിക്കും പാവല്ലേ
പാവയാ, മമ്മിയോട് തന്നെ പറയല്ലേ.
പാവാണോ?
അല്ലേ?
ഇവള് പാവാണോ അമ്മേ?
അല്ല
ഏ,
എന്നാ പാവല്ലേ.
പാവാണോ?
ഉം.
ആ, ശരിക്കും പാവാണോ?
ഉം.
എടി മാങ്ങാപ്പഴം തരി.
വേണ്ട,
എന്ത്
നീ എന്തിനാ അവക്ക് കൊടുത്തേ?
വേണ്ട,
നിനക്ക് രണ്ടെണ്ണം തന്നല്ലേ?
എന്നാ വേണം, രണ്ടെണ്ണം ചെത്തി തിന്നു വെച്ചാ വേണമെങ്കിൽ.
ഞാൻ തിന്നു.
എന്നാ
എനിക്ക് മതി.
മതിയോ?
തിന്നോടി, തിന്നാൻ തിന്നടി.
വേണ്ട, എനിക്ക് വേണ്ട.
അതിനകത്ത് വേണ്ടാത്തെ.
അതിനാ നിനക്ക്
ചെത്താൻ മടിയാ, ചെത്താൻ മടിയായിട്ടാണോ?
അല്ല,
അമ്മേ
ചെത്താൻ മടിയാണെങ്കിൽ ഇങ്ങോട്ട് കൊണ്ടുത്താ, ഞാൻ ചെത്താം.
വിശപ്പില്ലാഞ്ഞിട്ടാ.
അമ്മേ, ആ കിച്ചാമണിനെ പണികളെല്ലാം പഠിപ്പിച്ചോ?
ഉം. പണി കുറേ കടയൊക്കെ.
ഇനി എന്നെ പഠിപ്പിക്കാനല്ലേ?
കറി.
അല്ല, മമ്മിക്ക് ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ? അമ്മയ്ക്ക് ഈ റിട്ടയർമെന്റ് ലൈഫ് ആഘോഷിക്കാനായിട്ട് പിള്ളേർക്ക് ട്യൂഷൻ എടുക്കുന്ന മാതിരി അടുക്കളപ്പണിയും മിറ്റമടിക്കാനൊക്കെ പഠിപ്പിച്ചു കൊടുക്കാൻ ട്രെയിനിങ് ക്ലാസ് തുടങ്ങിക്കൂടെ?
ഞാൻ കിച്ചാമണിയോട് അങ്ങനെയൊക്കെ പറഞ്ഞ
അല്ല, കിച്ചാവനോടല്ല,
ഈ തള്ള എന്തൊരു തള്ളയാ,
കിച്ചാവനോട് പറയുന്ന കാര്യമല്ല ഞാൻ പറഞ്ഞേ.
അത് വേറെ അർത്ഥത്തിലെടുക്കും.
ആ, ഈ വെക്കേഷനൊക്കെ വീട്ടിലിരിക്കുന്ന മാതാപിതാക്കന്മാർക്ക് ശല്യം ഉണ്ടാക്കുന്ന കുട്ടികളെ നേരെ ഇങ്ങോട്ട് പറഞ്ഞു വിടുക.
അത് അടുക്കള പണിയൊക്കെ പഠിപ്പിക്കാനാ.
ആ, ആമ്പിള്ളേരെ കുറച്ചേരം അപ്പൻ്റെ കൂടെ പറമ്പിൽ വിടാം, പെൺപിള്ളേരെ കുറച്ചേരം അടുക്കളയിലും മുറ്റത്തൊക്കെ ആയിട്ട് വിടാം. ഞാനിതെല്ലാം മേൽനോട്ടം നോക്കി ഞാനും നടക്കാം.
മുറ്റത്തെ മുറ്റത്തെ മുറ്റത്തെ
വേണ്ട.
അത് വേണ്ട.
കാട് പറിപ്പിക്കാനും അല്ലേ, അടുക്കള കുക്കിങ്ങിനും ഒക്കെ.
ആ, അങ്ങനെ പിള്ളേരെ നല്ല ഫീസും മേടിക്കുക, വീടും വൃത്തിയാവും, പിള്ളേരെല്ലാം പണിയും പഠിക്കും. ഇപ്പൊ കിച്ചാമണി എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യും?
ഇവിടെ
എന്ത്?
വാഷിംഗ് മെഷീൻ കടയപ്പോൾ തുണി അലക്കാൻ പഠിച്ചു, മാങ്ങ എത്താൻ പഠിച്ചു, കഞ്ഞി വെക്കാൻ പഠിച്ചു, പിന്നെ നടി എണ്ണയാട്ടുന്ന പഠിച്ചില്ലേ?
ഏ, എണ്ണയാട്ടാനോ?
എണ്ണയാട്ടാൻ കഴിഞ്ഞ ദിവസം എണ്ണയാട്ടുന്ന കണ്ടില്ലേ?
ഇല്ല.
എണ്ണയാട്ടുന്നില്ല, കൊപ്ര ഉണ്ടാക്കിയത് കണ്ടില്ലേ?
എണ്ണയാട്ടുവാണോ? തേങ്ങ കൊപ്ര ഉണ്ടാക്കിയത്.
ആ, ആണോ?
പയറ് പൊളിക്കാൻ പഠിച്ചില്ലേ?
ഇന്നാള് ഇവള് മുട്ട പൊരിച്ച്
അത് അത് പണ്ടേ ചെയ്യുന്നതായിരുന്നു. പയറ് പൊളിക്കല.
ആണോ?
ചക്കപ്പഴം ഉണങ്ങാൻ പഠിച്ചു.
ആ, ചക്കപ്പഴം ഉണങ്ങാനും പഠിച്ചു.
ഇന്നാളെ
അത് എനിക്കൊരു കഷ്ണം കിട്ടിയില്ല കേട്ടോ തീന്ന്. അത് മൊത്തം കിച്ചാമണിയുടെ ഇതിലാണ് പോയത്. കിച്ചാമണിനെ ചക്കപ്പഴത്തിന്റെ പണിക്ക് മാത്രം കൂട്ടണ്ട, വേറെ പണിക്കെല്ലാം കൂട്ടിക്കോ.
മമ്മി ഇന്ന് ചക്കപ്പഴാന്ന് കാണിച്ചു വെച്ചിട്ടില്ലായിരുന്നോ?
അത്
തുറന്നേ മമ്മി.
അമ്മ ഈ വീട്ടിലുണ്ടാക്കുന്ന
കൈയിടരുത്, സ്പൂൺ എടുക്ക.
സ്പൂൺ എടുത്തടി, സ്പൂൺ എടുത്തടി.
മമ്മി ഈ വീട്ടിലുണ്ടാക്കുന്ന പല സാധനങ്ങളും എനിക്ക് കിട്ടാറില്ല.
ഞാൻ ഇവിടെ ഉള്ളപ്പോൾ എല്ലാ സാധനവും നിനക്ക് തരാറുണ്ട്.
വേണേ എടുത്ത് തിന്നണം, അല്ല
നിന്റെ ഭാര്യ നിനക്ക് തരാത്തതിന് എന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല.
ഹായ് വേണോ?
ഒരു സ്പൂണും കൂടെ എടുക്ക, വേറെ സ്പൂൺ എടുക്ക,
ഭാര്യയ്ക്ക് തന്നെത്താനെ തിന്നാൻ പോലും കിട്ടുന്നില്ല.
ഇവിടെ എനിക്ക് തന്നെ നേരം തിന്നാൻ നേരമില്ല അന്നേരം.
അതെ.
അല്ല.
ഒരു സ്പൂണും കൂടെ എടുക്കുക വേണമെങ്കിൽ തിന്നണമെങ്കിൽ.
സൂപ്പറാട്ടോ.
നീ സ്പൂൺ എടുക്കാൻ പോണോ?
ഉം. തീർന്നു പോലെ.
ഇപ്പഴല്ലേടി നീ?
ആ, അല്ല, കുറച്ച് തിന്നു, കുറച്ച് നമുക്ക് ചക്കയുടെ ഉണ്ടാക്കാം.
ഇതെന്തോ ഇതെന്തുണ്ടാക്കാനാ അമ്മിയാ?
കിച്ചാമണി,
ചുമ്മാ വല്ല ചക്കയുടെ വല്ല.
ദിവ്യ, ഞാൻ കിച്ചാമണിയുടെ ഒരു സംശയം ചോദിക്കട്ടെ? അല്ല, സംശയമല്ല. ഇന്ന് കിച്ചാമണിയുടെ ഡയറ്റ്, കിച്ചാമണി ഭയങ്കര ഡയറ്റിലാന്ന് എല്ലാ ദിവസവും ഡയലോഗ് ഉണ്ടായിരുന്നു. ഇന്ന് കിച്ചാമണിയുടെ ഡയറ്റ് എന്തൊക്കെയായിരുന്നു? രാവിലെ എന്നാ കഴിച്ചേ?
ഞാൻ പറയാം, 1/2 കിലോ പന്നിയിറച്ചി, 2 പാക്കറ്റ് ലേസ്.
എത്ര?
അത് ഇന്ന് ശനിയാഴ്ച വേണ്ട. ശനിയാഴ്ചകളിൽ എനിക്ക് ഡയറ്റ് ഇല്ല.
ശനിയാഴ്ച?
ഡയറ്റില്ലേ?
ഇല്ല.
പ്രത്യേകം ഡയറ്റാ.
അത് സിപ്പപ്പ് എത്രണ്ണോ?
2 സിപ്പ് അല്ലേ?
2 sip up, mango bar, ball
അല്ല, ഒരു ball ice cream.
നീ എന്നടാ mango Bar മേടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു ഇവിടെ മേടിക്കാൻ
ice cream. മമ്മിക്ക് മേടിച്ചില്ല അല്ലേ? ആഹാ, ദേ ഇരിക്കുന്ന ഒരാള്.
നല്ല മകൻ. ആ ആ
ഞാൻ മറ്റേ
നിങ്ങളെ ഇങ്ങനെ മധുരമെല്ലാം കാണിച്ച് പ്രലോഭിപ്പിക്കണേ. ഞാൻ
അതെ അതെ,
നീ പ്രലോഭനത്തിൽ വീണുപോയോ?
വേണ്ടോന്ന് നിൽക്കുന്ന സാധനം.
കിച്ചാമണി പ്രായം അങ്ങനെയാണ് കേട്ടോ, പ്രലോഭനത്തിൽ വീണു പോകുന്ന പ്രായമാണ്.
ഇന്ന് പിന്നെ ചെയ്യാ. ആ, അല്ല അല്ല, ഇന്ന് ശനിയാഴ്ച ആയോണ്ട് ഞാൻ പിന്നെ
ശനിയാഴ്ച ആയതുകൊണ്ട് പ്രലോഭനത്തിൽ വീഴാവോ? അതെന്ത് പ്രലോഭനാ മമ്മി?
നക്കിയിട്ടിടല്ലേ, വേണമെങ്കിൽ വേറെ എടുത്ത് തിന്നാം.
മമ്മി മമ്മി മമ്മി, കിച്ചാമണി പ്രലോഭനത്തിൽ വീണ് പോവാന്ന് എന്നാ ചെയ്യണേ നീ?
വേണമെങ്കിൽ ഒരു സ്പൂൺ എടുത്ത് കോരി തിന്നോ.
ഓഹോ, ഇതാണ് പ്രലോഭനത്തിൽ വന്നിട്ട് സൊല്യൂഷൻ കൊടുക്കുന്നത്.
വേണേ എടുത്ത്
അപ്പൊ
നാളെ,
തിന്നോടി.
പ്രലോഭനത്തിൽ വീണ് പോകാണ്ടിരിക്കാണ് നമ്മുടെ ഷോർട്ട് കട്ട്.
ഞാൻ നാളെ കഴിച്ചോളാം.
വേണേ സ്പൂൺ കൊണ്ട് കോരി തിന്നോളാം.
ആ നാളെ എന്ന് പറയുമ്പോൾ ഉണ്ടല്ലോ, നാളെ ചക്കയുടെയൊക്കെ എടുത്തേച്ച് ബാക്കി ഫ്രിഡ്ജിൽ കയറ്റിയില്ലെങ്കിൽ കേടായി പോകും.
അവളാ വീഡിയോ ഒന്ന് പോസ്റ്റ് ചെയ്ത് വെക്കണേ, അവള് തിന്നാനേ. എന്നാലും അത് വീഡിയോ എടുത്തോണ്ടിരിക്കാം.
അതെ, എന്നാ പോസ് ചെയ്യുക.
അപ്പൊ കിച്ചണിലെ ഡയറ്റ് 5-6 സിപ്പപ്പ്, ബോൾ ഐസ്ക്രീം, കസാട്ട, mango bar,
കസാട്ട ഇന്ന് ഞാൻ കഴിച്ചില്ല.
ഒരു പത്തിരിയും ഒരു ബോണ്ടയും.
അതിരിപ്പുണ്ടോ? പത്തിരി ബോൾ അത് കഴിച്ചു തന്ന്.
അതില്ല, അത് ഇന്നലെയാ.
അത് ഇന്നല്ല, ഇന്നലെയായിരുന്നു.
ആ, ഇന്നലത്തെയാണോ? 2 പാക്കറ്റ് ലേസ്.
പാവം, നീ കഴിക്കടി.
ഇന്നത്തേക്ക് ഇത്രേ ഉള്ളൂ, ഇനി നാളത്തേക്കാകാല്ലേ?
നിങ്ങളും കഴിച്ചില്ലേ?
ഞങ്ങൾ കഴിച്ചോടി.
അതെ, തിന്നുമ്പോ അടുത്തിരിക്കുന്നവന്റെ പാത്രത്തിലേക്ക് നോക്കാം, സ്വന്തം പാത്രത്തിൽ നോക്കി കഴിക്കാം അല്ലേ ജോണി?
അതെ അതെ. ഞാൻ കിച്ചാമണിയോട് എപ്പോഴും പറയുന്ന കാര്യമാണ്, നീ എന്ത് പാക്കറ്റ് പൊട്ടിച്ചു കഴിഞ്ഞാലും അതിൽ പകുതി എനിക്ക് പകുതി നിനക്ക്. പക്ഷെ അവസാനം പാക്കറ്റ് തീരാറാകുമ്പോൾ അടിയിൽ പൊട്ടും പൊരിങ്കിലും കാണുമല്ലോ, അത് മാത്രമേ ഇപ്പം എനിക്കും ബാക്കിയെല്ലാം അവൾക്കുള്ളതാണ് ഇപ്പം നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യം. നമ്മളൊരു പാല വിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വേണ്ടേ? ഞാൻ നിന്നോട് പറഞ്ഞില്ല, നീ ഇപ്പോൾ ഏത് പാക്കറ്റ് പൊട്ടിച്ചാലും എനിക്കും കുറച്ച് തന്നെ തന്ന്
പറഞ്ഞോ?
പറഞ്ഞില്ല?
ഞാൻ മറന്നുപോയി.
മറക്കാതിരിക്കും, ഉറങ്ങ തരട്ടെ.
വേണ്ട വേണ്ട,
പിള്ളേച്ചൻ അല്ലെങ്കിൽ നാളത്തേക്ക് മറന്നു പോയാലോ?
ഇനി മറക്കില്ല.
പാവല്ലേ
വീഡിയോ ഓഫ് ചെയ്ത് കഴിഞ്ഞപ്പോ അവള് തൂമ്പ പോലത്തെ ഒരു സ്പൂണുമായിട്ട് വന്നിട്ട് ഇത് നോക്കി ഇവിടുന്ന് പൊക്കിളിയും മാന്തിയ പോലെ ഒരു മാന്തലായിട്ട് പോയിരിക്കണ കണ്ടില്ലേ? കിച്ചാമണി,
എടി, ഈ വീട്ടിലെ വീഡിയോയിൽ പെടാതെ വലിയ പാടാ.
കിച്ചാമണി ഞാൻ അടുത്ത വെക്കേഷൻ ഇനി ഇങ്ങോട്ട് വരില്ലാന്ന് എനിക്ക് തോന്നണേ. ഈ കണക്കിന് അവിടെ പോയിട്ടൊന്ന് സ്വസ്ഥമായിട്ടൊന്നും ഇരിക്കാൻ പോലും പറ്റുന്നില്ല.
അയ്യോ,
അമ്മേ, അമ്മയ്ക്കൊന്നും പറയാനില്ലേ?
ഒന്നും പറയാനില്ല.
മമ്മി വരെ തോറ്റുപോയി. കിച്ചാമണി ഇപ്പൊ ശരിയെന്നാ, സ്വസ്ഥമായിട്ട് കഴിച്ചോ നീ.
ഇതിനെയാണോ തിന്നിട്ട് എല്ലിന്റെ ഇടയ്ക്ക് കയറുക എന്ന് പറയുന്നത്? തിന്നിട്ട് എല്ലിന്റെ ഇടയ്ക്ക് കയറുക എന്ന് പറയുന്നത്?
നിങ്ങളെപ്പോലെ തിന്നിട്ട് ഇങ്ങനെ ഇരുന്നാ പോരല്ലോ, എന്തേലും ഒരു വർക്കൗട്ടുകൾ വേണ്ടേ?
ഓഹോ, ഇതന്നെ അത് പുഴു ഞൊളയുന്ന പോലെ ഞൊളയുന്ന കണ്ട എന്താ
അല്ലെങ്കിൽ അതുപോലെ ഇരിക്കേണ്ടി വരും.
വണ്ണമൊന്നുമില്ല.
അയ്യോ,
നിനക്കോ?
കണ്ടാ പറയോ?
കണ്ടപ്പോഴില്ല, കണ്ടപ്പോ കണ്ടിട്ട് കോളേജ് കുമാരിയായിട്ട് പറയുള്ളൂ.
എന്നാ നിങ്ങളെല്ലാവരും എന്നെ പറയണേ? എന്നെക്കാളും വണ്ണമുള്ളവരുണ്ട് ഇവിടെ.
ആരുണ്ട്?
ഇവിടെ
ഞങ്ങൾക്ക് ആർക്കാണോ വണ്ണം കൂടുതൽ? ഒന്ന് സൂക്ഷിച്ചു നോക്കി
നിങ്ങള്
അല്ലേ? എനിക്ക് ഞാൻ മെലിഞ്ഞ.
അല്ലേ? എവിടെ അല്ലേ?
ഇവിടെ അല്ലേ?
ഒന്ന് ഒന്ന് നിർത്താവോ രണ്ടെണ്ണോടെ?
ആർക്കാ പ്രായം കൂടുതൽ?
അതിവിടെ അല്ലേ?
ആർക്കാ പ്രായം കുറവ്?
ഒന്ന് നിർത്താവോ രണ്ടെണ്ണോടെ?
അതിവിടെ,
അതുകൂടെ
അത് ഇവിടെ, ഇവിടെ.
എവിടെ?
രണ്ടെണ്ണം ഒന്ന് നിർത്താവോ?
ഇല്ല, ഞങ്ങൾ നിർത്തത്തില്ല.
ചെയ്തോണ്ടിരിക്കുന്ന കാര്യങ്ങൾ ചെയ്തോ. ശരിയെന്നാ.
ഞങ്ങളാരും ഒരു എക്സസൈസും ചെയ്യുമില്ല, ചെയ്യുന്നവരായിട്ട് ചെയ്യാൻ സമ്മതിക്കുമില്ല.
എന്നാ ചെയ്യ, കാണട്ടെ എങ്ങനെയാന്ന്.
അങ്ങനെ കാണണ്ട, അങ്ങനെ നൈസായിട്ട് നിങ്ങളിരുന്ന് കാണണ്ട.
ഓഹോ.
ആഹാ.